നമസ്കാരം, Malayali വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് തിരുവല്ലയിൽ ഗുണ്ടാ പിരിവ് ആവശ്യപ്പെട്ട് സ്പായിലെത്തിയ 6 അംഗ സംഘം അവിടുത്തെ ജീവനക്കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസ്, അല്ലെങ്കിൽ ആ വാർത്ത, നടുക്കുന്ന വാർത്ത എന്ന് തന്നെ വേണം പറയാൻ, പുറം ലോകമറിഞ്ഞത്. നമ്മൾ പ്രബുദ്ധ മലയാളികൾ ഇത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് കൂടി ഓർക്കണം. പല സംഭവങ്ങളും മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചൂണ്ടിക്കാട്ടി അവിടുത്തെ ഭരണത്തെ വെല്ലുവിളിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൻപുറത്തും ഇതൊക്കെ തന്നെയാണ്. ഈ ഗുണ്ടാപ്പിരിവ്, അതിക്രമിച്ച് കയറി ഒരു കടയിൽ കയറി അവിടെയുള്ള ജീവനക്കാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുക, എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ഇരുത്തി ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് ആരുടെ ഭാഗത്തുള്ള പിഴവാണ്? ഇത്തരത്തിലുള്ള ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ ഭരണകൂടം തന്നെയാണോ അല്ലെങ്കിൽ നമ്മുടെ പോലീസ് തന്നെയാണോ എന്നുള്ള കാര്യം നമ്മൾ വളരെ ഇരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ കേസ് അന്വേഷിക്കാനെത്തിയ പോലീസിന് നേരെയും വളർത്തുനായയെ അഴിച്ചു വിട്ടിരിക്കുകയാണ് ഒന്നാം പ്രതി എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. കുറ്റപ്പുഴ പാപ്പനവേലിൽ സുബിൻ അലക്സാണ്ടർ ചാക്കോയാണ് തിരുവല്ല SI Unnikrishnan, CPO Abhilash എന്നിവർക്ക് നേരെ വളർത്തുനായയെ അഴിച്ചുവിട്ടത്. ബലപ്രയോഗത്തിലൂടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മറ്റൊരു പ്രതി തിരുവല്ല മുപ്പീരിയിൽ ബെർലിൻ ദാസിനെയും അറസ്റ്റ് ചെയ്തു. 4 പേർ ഒളിവിലാണ്. തിരുവല്ല DYSPയുടെ നേതൃത്വത്തിലാണ് കേസിൽ അന്വേഷണം നടക്കുന്നത്. തിരുവല്ല മഞ്ഞാടിയിൽ ഈ മാസം 1-ന് ഉച്ചയ്ക്ക് 3:30-നാണ് ഈ ഒരു നടുക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. 1-ാം തീയതി ഉണ്ടായ സംഭവം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത് എന്നും കൂടി ഓർക്കണം. കാപ്പ കേസ് പ്രതിയായിരുന്ന മരണ സുബിൻ എന്ന് വിളിക്കുന്ന സുബിൻ അലക്സാണ്ടർ ചാക്കോയും കൂട്ടാളികളും പലതവണ സ്പായിലെത്തി ഇത്തരത്തിൽ ഗുണ്ടാ പിരിവ് ആവശ്യപ്പെട്ടിരുന്നു. ഇത്തവണ 50,000 രൂപ നൽകണമെന്നായിരുന്നു ഭീഷണി. സ്പാ ഉടമ ആവശ്യം തള്ളി. തുടർന്നാണ് സംഘം സ്ഥാപനത്തിലെത്തിയത്. ഭീഷണിക്ക് ശേഷം ഒരു ജീവനക്കാരിയെ ആദ്യ 2 പേർ ചേർന്ന് ബലമായി ഉപദ്രവിച്ചു. പിന്നീട് വലിച്ചിഴച്ച് മുറിക്കുള്ളിലേക്ക് കൊണ്ടുപോയി കഴുത്തിൽ കത്തിവെച്ച ശേഷം പീഡിപ്പിച്ചെന്നാണ് FIR-ൽ പറയുന്നത്. ഒപ്പം ആ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചു. പിന്നീട് സ്പായിലെത്തിയ ഒരാളെയും ജീവനക്കാരിയും ഒപ്പം നിർത്തി സംഘം ദൃശ്യങ്ങൾ പകർത്തി. വേറൊരു ജീവനക്കാരിയുടെ കയ്യിലുണ്ടായിരുന്ന 2500 രൂപയും കൈക്കലാക്കിയാണ് സുബിനും കൂട്ടാളികളും സ്ഥലം വിട്ടത്. സംഭവം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. പിറ്റേന്നാണ് പോലീസ് പോലും വിവരമറിയുന്നത്. പ്രതികൾ ഭീഷണിപ്പെടുത്തിയതിനാൽ സ്ഥാപനത്തിന്റെ ഭാഗത്ത് നിന്ന് തുടക്കത്തിൽ പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് 3-ാം തീയതി പോലീസ് കേസെടുത്തു. തുടർന്ന് 2 പ്രതികളെ അറസ്റ്റ് ചെയ്തു. 2 പ്രതികളും നിലവിൽ റിമാൻഡിലാണ്. കേസിൽ ഒന്നാം പ്രതിയായ സുബിൻ കൊലപാതക ശ്രമം അടക്കം 11 കേസുകളിൽ പ്രതിയും റൌഡി ലിസ്റ്റിലും കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ കഴിഞ്ഞിരുന്ന ആളുമാണ്. ഈ അടുത്താണ് ജാമ്യത്തിലിറങ്ങിയത്. ഇവനൊക്കെ എന്തിനാണാവോ ജാമ്യം കൊടുക്കുന്നത് എന്ന് ചിന്തിച്ചു പോകുന്നു.
ബെർലിൻ ദേഹോപദ്രവ കേസിൽ പ്രതിയാണ്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഈ സ്പാ സെന്ററിന്റെ ഉടമയായിട്ടുള്ള ഡോക്ടർ സഞ്ജയാണ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ആക്രമണം കൊട്ടേഷൻ നൽകിയിട്ടാണെന്നും തിരുവല്ലയിലെ മറ്റൊരു സ്പാ സെന്ററിന്റെ ഉടമയാണ് ഇതിന് പിന്നിലെന്നാണ് സഞ്ജയ് ആരോപിക്കുന്നത്. തന്റെ ബിസിനസ് തകർക്കുകയാണ് ലക്ഷ്യമെന്നും ഉടമ പറഞ്ഞു. ഗുണ്ടാ സംഘം നടപ്പിലാക്കിയത് എതിർ ബിസിനസ് ഗ്രൂപ്പിന്റെ കൊട്ടേഷനാണ്. ഗുണ്ടാ പിരിവ് നൽകാത്തതിലുള്ള അതിക്രമമല്ല നടന്നത്. ഗുണ്ടാ പിരിവ് വിരോധം പോലീസിന്റെ കഥയാണ്. പോലീസും ഗുണ്ടകളും തമ്മിൽ കൂട്ടുകെട്ടുകളുണ്ട്. പോലീസ് എന്റെ മൊഴി എടുത്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക പരാതി നൽകുമെന്നും സഞ്ജയ് ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. അതായത് ഈ കട ഉടമ പറയുന്നത് മറ്റൊരു സ്പാ അവിടെ ഉണ്ട്, അപ്പോൾ അവിടത്തെ ആ ഒരു സ്പാ ഉടമ നൽകിയിട്ടുള്ള കൊട്ടേഷൻ ആകാനുള്ള സാധ്യതയുമുണ്ട് എന്നാണിപ്പോൾ ഈ ഒരു അതിക്രമം നടന്നിട്ടുള്ള സ്പാ ഉടമ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അന്വേഷണം പോലീസുകാരിലേക്കും നീളുന്നുണ്ട്. ഗുണ്ടകളും പോലീസിലെ ഒരു വിഭാഗവും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ആഭ്യന്തര വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചത്. സ്പാ കേന്ദ്രങ്ങളിൽ നിന്ന് കൃത്യമായി മാസപ്പടി വാങ്ങുന്ന ഉദ്യോഗസ്ഥർ തിരുവല്ല സ്റ്റേഷനിലുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം പീഡനം നടന്ന സ്പാ ഉൾപ്പെടെയുള്ള നഗരത്തിലെ സമാന കേന്ദ്രങ്ങളിൽ ചില പോലീസുകാർ നിത്യ സന്ദർശകരായിരുന്നു. പ്രതികളായ ഗുണ്ടകൾക്ക് പോലീസിൽ നിന്ന് വഴിവിട്ട സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഇത്തരമൊരു ക്രിമിനൽ സംഘത്തിനെ നഗരത്തിൽ അഴിഞ്ഞാടാൻ പോലീസിന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നു എന്നാണ് അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങളുമായുള്ള പോലീസിന്റെ വഴിവിട്ട ബന്ധം സേനയുടെ പ്രതിച്ഛായയെ ബാധിച്ച സാഹചര്യത്തിലാണ് ആഭ്യന്തര വകുപ്പിന്റെ കർശന ഇടപെടൽ. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് ഉന്നത പോലീസ് വൃത്തങ്ങളും സൂചിപ്പിച്ചു. സംഭവ ദിവസം പ്രതികളെ സഹായിച്ചവരും സ്പാ ഉടമകളുമായി വഴിവിട്ട ബന്ധമുള്ളവരും അന്വേഷണ പരിധിയിൽ വരും. അതേസമയം തിരുവല്ല നഗരത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്പായിൽ ഫെബ്രുവരി 1-ാം തീയതി ഉണ്ടായ ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ എല്ലാവരും വളരെയേറെ നടുക്കത്തിലാണുള്ളത്. കാരണം ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ സംഭവങ്ങൾ പലപ്പോഴായിട്ട് അരങ്ങേറുന്നുണ്ട്. അത് ഒരു പരിധി കടന്ന് ഇപ്പോൾ ഒരു സ്ത്രീയെ പട്ടാപ്പകൽ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അതിക്രൂരമായി കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുന്നു എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെത്തി. അതും ഒരുപാട് കേസുകളിൽ പ്രതിയാണ്. ഈ പ്രതികൾ വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുമ്പോൾ അവർക്ക് ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, താൻ ഇനിയും ഇത്തരത്തിൽ കുറച്ചു കാലം അകത്ത് കിടന്നാലും പിന്നെയും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാം, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനത്തെ കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രതികൾ വെല്ലുവിളിക്കുന്നത് എന്നുള്ളത് കൂടി ഓർക്കണം. ഏതായാലും ഇവരൊന്നും പുറത്തിറങ്ങരുത്. ഇത്രയേറെ അതിക്രമങ്ങൾ കാണിച്ചിട്ടുള്ള പ്രതികളൊക്കെ എന്തിനാണ് ജാമ്യത്തിൽ ഇറക്കി ഈ നാടിനെ വീണ്ടും നശിപ്പിക്കാനായിട്ട് ഇറക്കി വിടുന്നത് എന്നുള്ളതാണ്.
ഏതായാലും ആ ജീവനക്കാരികൾ അവർ ഇതിലൊന്നും ഒരു പങ്കില്ലാത്തവരാണ്. പക്ഷെ അവർ അനുഭവിച്ചിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇവരെയൊക്കെയാണ് നമ്മൾ യഥാർത്ഥ ഇരകൾ എന്ന് നമുക്ക് വിളിക്കാൻ തോന്നുന്നത്. ഇവിടെ പല കേസുകളിലും പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അതിനെതിരെ എടുത്ത നടപടികളുടെ വേഗതയൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ വളരെ വേഗത്തിൽ ഇവർക്കെതിരെയൊക്കെ നടപടിയെടുക്കാൻ പോലീസ് മടിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരിക്കലും പുറത്തിറങ്ങാത്ത തരത്തിലുള്ള തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ഇവർക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ഒരു കാലത്തും ജാമ്യം ലഭിക്കാൻ പാടില്ല. ഇവരൊക്കെ അകത്ത് തന്നെ കിടക്കണം. കാരണം ഇവരൊക്കെ നാടിന് ഭീഷണിയാണ്. ഏതായാലും കേസെടുക്കുന്നതിൽ കാലതാമസം ഉണ്ടായെന്നും ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായം ഗുണ്ടകൾക്ക് ലഭിച്ചെന്നും ആക്ഷേപമുയർന്നു. എന്നാൽ ആരോപണം ജില്ലാ പോലീസ് മേധാവി തള്ളിയിരിക്കുകയാണ്. കൃത്യമായ മൊഴിയും മറ്റു തെളിവുകളും ലഭിച്ചതോടെ 3-ാം തീയതി FIR register ചെയ്തു. കേസിൽ 6 പേരാണ് പ്രതികൾ. സുബിൻ ഉൾപ്പെടെ 3 പേർ ഇതുവരെ അറസ്റ്റിലായി. കൊടും ക്രിമിനലാണ് മരണ സുബിൻ. പോലീസുകാരെ സ്റ്റേഷനിൽ കയറി ആക്രമിച്ച കേസിലടക്കം പ്രതിയാണ് എന്നുകൂടി ഓർക്കണം. ഈ അടുത്താണ് കാപ്പ കേസ് ശിക്ഷ കഴിഞ്ഞ് ജയിൽ മോചിതനായത്. പോലീസ് രാഷ്ട്രീയ ഗുണ്ടാ കൂട്ടുകെട്ടാണ് തിരുവല്ലയിൽ മരണസുബിനെ പോലെയുള്ള കൊടും ക്രിമിനലുകൾക്ക് പിന്തുണയേകുന്നതെന്നും ആരോപണമുയർന്നു. ഈ കേസിൽ മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്നാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്. മരണസുബിനെ കുറ്റപ്പുഴയിലെ വീട്ടിൽ നിന്നും പിടികൂടുന്നതിനിടെയും പോലീസുകാർക്ക് നേരെയും വളർത്തു നായ്ക്കളെ അഴിച്ചുവിട്ടിട്ട് അതിക്രമം കാട്ടിയിരുന്നു. 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. ഏതായാലും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള രണ്ടുപേരും. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. 1-ാം തീയതി നടന്ന സംഭവത്തിൽ 3-ാം തീയതിയാണ് പോലീസ് കേസെടുത്തത്. എന്തുകൊണ്ട് ഇത്രയും വൈകി എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു വ്യക്തത വരാനുണ്ട്. തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിൽ ഗുണ്ടകൾക്ക് അവർക്ക് ഒളിവിൽ പോകാനോ അല്ലെങ്കിൽ അവർക്ക് ഇതിനെ കൊത്താശ നൽകുന്ന രീതിയിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെയും നടപടിയെടുക്കണം. ഇവിടെ എല്ലാവർക്കും നിയമവും നീതിയും എല്ലാം ഒരേപോലെ തുല്യമാണ്. ഇവിടെയും ഇവർക്കും ഈ പറയുന്ന ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ള ജീവനക്കാരിക്കും അവർക്കും നീതിയും ലഭിച്ചാൽ മാത്രമാണ് നമുക്കതിനെ ഒരുപോലെ തന്നെ നമുക്ക് ആ നിയമ സംവിധാനത്തെ നമുക്ക് അഭിനന്ദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു കൂട്ടർക്ക് വേണ്ടിയിട്ട് മറ്റൊരു രീതിയിൽ നിയമം ഉപയോഗിക്കുന്നു, ഒരു കൂട്ടരെ അപ്പാടെ തഴയുന്നു, അതൊന്നും നടക്കില്ല. കൃത്യമായിട്ട് ഇവർക്കെതിരെ നടപടി എടുക്കണം.